പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ് ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം വണ്ടൂർ കരുവാരകുണ്ട് സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകൾ ഇല്ലാത്ത ആനന്ദം മയൂരി ഗോൾഡൻ ഡയമണ്ട്സ് കാളികാവ് റോഡ് ഓപ്പോസിറ്റ് ടൗൺ സ്ക്വയർ വണ്ടൂർ സർക്കാരിന്റെ അസഹിഷ്ണുതയിൽ ഇരുളടയുന്നത് വിദ്യാർത്ഥികളുടെ ഭാവിയാണെന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി പ്ലസ് വൺ ബാച്ച് വിഷയത്തിൽ രാഷ്ട്രീയ വിവേചനം കാണിക്കുന്ന സർക്കാർ സമീപനത്തിനെതിരെ മുസ്ലിം ലീഗ് മലപ്പുറം ജില്ലാ കമ്മിറ്റി നടത്തിയ പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം تنه تيرو تنه تيرو پت تي تي نننه تيرو قصور جي تنه تيرو انت تي نننه تيرو قصور جي تنه تيرو കണ്ടമാനം സീറ്റ് കുറച്ചൊന്നുമല്ല കണ്ടമാനം കായിക സീറ്റിന്റെ കുറവാണ് പറയുന്നത് കൊറച്ചൊന്നുമല്ല എന്തൊരു ന്യായാണ് ലോകത്തെ നന്നായി പഠിക്കുന്ന കുട്ടികൾ ആ കുട്ടികള് പാസ്സായി വരുമ്പോ അവര് സീറ്റിനു വേണ്ടി കോടതി പോവാനും കോടതിയിലെ ഗവൺമെന്റ് പറയുന്ന ഞങ്ങൾക്ക് പരാതി കിട്ടിയില്ല സീറ്റ് പഠിച്ചു പാസായി കുട്ടികൾക്ക് അവസരം കൊടുക്കേണ്ട ഗവൺമെന്റ് എന്തിനാ പരാതിക്ക് വേണ്ടി താക്കുന്നു എന്ന് കോടതി ചോദിച്ചു അപ്പൊ അതുകൊണ്ട് തന്നെ ന്യായമില്ല ഒരു സംശയം വേണ്ട ഗവൺമെന്റ് തിരിഞ്ഞെന്ന് ഞങ്ങൾ തരൂല്ല എന്ന് പറഞ്ഞാൽ അതിനുള്ള ശിക്ഷ നിങ്ങൾ ഇരിക്കുന്ന സീറ്റിൽ നിന്ന് നിങ്ങളെ ഗവൺമെന്റിനെ ഇവിടുത്തെ ജനങ്ങൾ പറഞ്ഞയക്കും എന്നുള്ളതാണ് അതിനുള്ള ശിക്ഷ വരാൻ പോകുന്നത് ഒരു സംശയം ആർക്കും ആർക്കും വേണ്ട ും മറികടന്നാണ് ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ഞങ്ങൾ സീറ്റുകൾ കൊടുക്കാറുള്ളത് ഇനി വലിയ താമസമൊന്നുമില്ല ആർക്കും ഒരു സംശയം വേണ്ട യു ഡി എഫ് അധികാരത്തിൽ വന്ന് വരും വന്നാൽ ഞങ്ങൾ കൊടുക്കുകയും ചെയ്യും യാതൊരു സംശയം സംശയമാർക്കും വേണ്ട പക്ഷെ ഇപ്പൊ ഇപ്പൊ അധികാരത്തിൽ നിങ്ങളല്ലേ അപ്പൊ ഇതിനുള്ളൊരു പരിഹാരം കാണണ്ടേ പരിഹാരം കണ്ടേ പറ്റുള്ളൂ എന്നോട് ഇത്തരം പത്രക്കാരെ ചോദിച്ചു എന്ന് പറഞ്ഞത് വെച്ചാൽ കൊടുക്കുക എന്നാണല്ലോ പറയുന്നത് പിന്നെന്താ ചെയ്യാതെ അങ്ങനെന്തോ അങ്ങനെ ജനങ്ങളെ നോക്കി അവർ ന്യായമായ കാര്യങ്ങൾ പറയുമ്പോ ജനാധിപത്യ സംവിധാനം തെളിവാനാ പറയുന്നത് ചെയ്യാതെ ആരെങ്കിലും ചോദിക്കാറുണ്ടോ ജില്ലാ വൈസ് പ്രസിഡന്റ് ഉമർ അറക്കൽ അധ്യക്ഷത വഹിച്ചു ജില്ലാ ജനറൽ സെക്രട്ടറി പി അബ്ദുൽ ഹമീദ് എം എൽ മുസ്ലിം ലീഗ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി പി സൈദലവി സെക്രട്ടറി അബ്ദുറഹിമാൻ രണ്ടത്താണി നാലകത്ത് സു പി കെ അബ്ദുൽ റബ് സുഹറാം അമ്പാട് അഡ്വക്കേറ്റ് എം റഹ്മത്തുള്ള എം എൽ എ മാരായ അഡ്വക്കേറ്റ് യു എ ലത്തീഫ് മഞ്ഞളാംകുഴിയാലി കുറുക്കോളി മൊയ്തീൻ മുസ്ലിം യൂത്ത് ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് വി കെ ഫൈസൽ ബാബു എം എസ് എഫ് സംസ്ഥാന പ്രസിഡന്റ് പി കെ നവാസ് മുസ്ലിം ലീഗ് ജില്ലാ ട്രഷറർ അഷ്റഫ് കോക്കൂർ തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ മലപ്പുറം വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയർ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം വമ്പൻ ഗോൾഡൻ ഡയമണ്ട്സ് വണ്ടൂർ സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം വിദേശ കമ്പനികളുടെ കൊതിയുറം ചോക്ലേറ്റുകൾ നെറ്റ്സ് ആൻഡ് നിയർ ടൗൺ സ്ക്വയർ റോഡ് വണ്ടൂർ